ഇപ്പൊ വന്നോലൊക്കെ ഇപ്പൊ ഇടുങ്ങിയതല്ല, ഞൊടുങ്ങിയ മനസ്സാണ് എന്റെ, വൃത്തിയായിട്ട മനസ്സാ.
എന്റെ മനസ്സും ഒരു ഇടുങ്ങിയ മനസ്സാ. അയക്ക് ബദാം പരിപ്പും അണ്ടിപ്പരിപ്പും കൂട്ടിയാണ് ചായ കുടിച്ചത്.
അപ്പൊ ആ ചായക്ക് കടി ആ ചായക്ക്
അപ്പൊ ആ നേരത്ത് വന്നാല് ഉമ്മാക്ക് എന്തായി? അത് കൊണ്ടുപോയിട്ടില്ലേ ഇല്ലേ? അപ്പൊ അത് കുഞ്ഞോള് കുഞ്ഞോളതാണ് ഇവിടെ പുടിച്ചേക്കേനി. അപ്പൊ ഇന്ന് ഞാൻ ചൂടെങ്ങാണ്ട് കുഞ്ഞോളോട്
ഓളിങ്ങനെ കച്ചൊന്നിച്ച് വന്ന് എനിക്ക് ആക്കായി കൂടെ പോവാൻ.
ആ കുഞ്ഞോള് പറയട്ടെ,
ഞാൻ ഇങ്ങനെ മാന്ത അങ്ങനെ കയ്യട്ടി കാക്ക അപ്പുറത്ത് കണ്ട് തെറിച്ച്.
അവിടെ പോയിട്ട് എന്താ തിന്നേ? അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ വർത്താനോ?
നല്ലത്.
ഇവിടെ കണ്ടില്ലേ, അസറാകാൻ നേരത്ത് ഇവര് രണ്ടാളും ഇങ്ങോട്ടാണ് വരും.
ഞങ്ങള് അതല്ലേ ഞാൻ അതിന് ഞാൻ ഞാനേ ഞാൻ എന്തിനാന്നോ
എന്തിനാ എന്തിനാ കുഞ്ഞോളെന്തിനാ
എന്തിനാന്ന് പറയണ്ട്.
എന്തിനാന്ന് വെച്ചിട്ട് ബാദാം പരിപ്പിനും അണ്ടിപ്പരിപ്പിനും.
എന്തിനാ? അതായത് ഞങ്ങൾ ഇവിടെ ചായക്ക് ബദാം പരിപ്പും അണ്ടിപ്പരിപ്പും കൂട്ടിയാണ് ചായ കുടിച്ചത്.
അപ്പൊ ആ ചായക്ക് കടി ആ ചായക്ക്
അപ്പൊ ആ നേരത്ത് വന്നാല് ഉമ്മാക്ക് എന്തായി?
ബാദാം പരിപ്പ്
അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കൂട്ടിയിട്ട് ചായ കുടിച്ച. കാരണം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ കുഞ്ഞോള് നട്ട്സ് ഒക്കെയാണ് തിന്നല്. ഓളോട് ഡോക്ടർ നട്ട്സ് ഞാൻ പറയണേ. അപ്പൊ
തെറിപ്പിച്ചല്ലേ
ഓൾ തിന്നുമ്പോഴേ ഞങ്ങൾക്കും തരുള്ളൂ.
ആ ഏ
തെറിപ്പിച്ചല്ലേ അറിയ എടുത്തണ നട്സ് അറിയണ്.
അപ്പൊ ഓള് നട്ട്സ് തിന്നണ നേരത്ത് ഇവല് രണ്ടാളും വന്നുകാണ്ട് എന്ത് ചെയ്യും?
അതിന് ഓളെ തിന്നല് ഇജ്ജാ തിന്നല്, സത്യം പറഞ്ഞ ഓളെ തിന്നല് ഇജ്ജാ തിന്നല്.
ചായ കുടിച്ച കുഞ്ഞ് ഏ
ഓള് ചെലപ്പോ കണ്ടിട്ട് തന്നെ ഉണ്ടാവൂല.
ഇഞ്ഞോടും ഡോക്ടർ ഇഞ്ഞോടും ഡോക്ടർ ഇറങ്ങണേ നല്ല പോലെ നട്ട്സ് കഴിച്ചോണ്ടി.
എന്ത് പള്ളറിയണെങ്കിലോ പള്ളറിയണെങ്കിലോ
ഇന്നോട് പറഞ്ഞേക്കണേ ഡോക്ടർ പറഞ്ഞേക്കണേ മക്കളോട് നല്ലോണം നേഴ്സ് വാങ്ങിത്തരാൻ പറഞ്ഞോണ്ട് നിങ്ങളെ തേയ്മാനം മാറുള്ളൂ.
അതെ, അതിന്റെ മേലല്ലേ കേറ്റി ഇപ്പൊ തേറി എടുക്കാൻ പറ്റൂലല്ലോ.
ഇയാളാ കേട്ടജി ഇമ്മാനോട് ഡോക്ടർ ഇറങ്ങുമ്പോലോ കുഞ്ഞോക്ക് പള്ളിയില് ഉണ്ടാകുന്ന സമയത്ത് നട്ട്സ് കൊണ്ടുവരുന്ന ഫുള്ള് നിങ്ങൾ വാങ്ങി തിന്നാണ് അല്ലേ? എന്നാലും ഉമ്മാന്റെ തേയ്മാനം മാറുള്ളൂ എല്ലിന്റെ.
എന്തേ ഞങ്ങളോടൊക്കെ ഡോക്ടർ സാധാ തിന്നാനല്ലേ പറഞ്ഞേ, ഇന്നോട് മക്കളോട് തന്നെ വാങ്ങിത്തരാൻ പറഞ്ഞോണ്ട് എന്നെങ്കിലേ നിങ്ങളെ മുട്ടിന്റെ തേയ്മാനം
ആ ആ ഏ
പിന്നെ മറ്റേ എന്താ പറയാ, കുത്തിപ്പൊട്ടിച്ചിട്ട സാധനത്തിന് ചാവിരിച്ചിങ്ങാണ്ട് ഒരു സാധനം
മാറുള്ളൂ.
മക്കഡോമിയ
ഏ മക്കളുടെ
മക്കടോമി, ആ സാധനമൊക്കെ തിന്നണം, നല്ലോണം തിന്നാൻ പറയണം.
ഏ
കുറച്ച് വാങ്ങിക്കൂടെ അതിന്റെ ടേസ്റ്റ് അറിയാന്.
ഏത്
മക്കഡോമിയ ആണ്
മക്കഡോമിയെ? ആ മറ്റേ
കീ കീ വെച്ചങ്ങാണ്ട് തുറക്കണതേ.
ആ അങ്ങനെ
ഓരോരുത്തരും ഓരോന്നര ട്രെൻഡ് ആക്കൂലേ.
മുട്ടായിയോ മുട്ടായിയോ
മുട്ടായിയല്ല,
ഞാനും തുടങ്ങണ നാളെ അച്ചിങ്ങ ഈർക്കിളിയോണ്ട് തുറന്നു
തിന്നണ സാധനം തന്നെ.
അച്ചിങ്ങ ഉണക്കി പൊരിച്ചത്,
കുഴപ്പമില്ല, ഒരു പരിപ്പ് കാണുന്നു.
അച്ചാറിട്ടത് ഒക്കെ പറഞ്ഞോണ്ട്.
ഞാൻ തിന്നിട്ടില്ല, പക്ഷെ ഭയങ്കര വിലയാണ്.
ഡ്രൈ ഫ്രൂട്ട്സ് അച്ചിങ്ങ.
തന്നെ
അച്ചിങ്ങ പറഞ്ഞ മച്ചിങ്ങ കേട്ട ഗൈസ്, ഇവിടെ
ഇപ്പൊ പുതിയത്
ആ ചെലോല അച്ചിങ്ങ
അച്ചിങ്ങ എന്നാ
മച്ചിങ്ങ പറയാ.
ഇബരോടെന്നല്ല, അല്ല അന്റോടെ എന്താ അറിയാ, പിന്നെന്താ ഇവരോടെ
ഏ അച്ചിങ്ങ.
അതല്ലേ
ഇതെവിടെല്ല.
ഞാൻ വ്ലോഗ് എടുക്കണ ആളല്ലേ?
ഞങ്ങള് അൻസിബേ, ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോ സിഫത്ത് അവിടെ എത്തിക്കണ്.
ആ
അങ്ങോട്ട് ഫസീലാന്റെ അവിടെ പോയി പറഞ്ഞാണ്ട് അവിടെ എത്തിക്കണ്.
ആ ആ
നൈഷ അവിടെ നിന്നിങ്ങാണ്ട് നൂലോച്ചിയ ഇങ്ങോട്ട് പോരാന് ഇവിടെ നിങ്ങോട്ട് അതിൽ ഞാൻ പറഞ്ഞു പോന്ന മാണെങ്കിൽ പോരാ, ഞാൻ എന്റെ മക്കളെത്തൊക്കെ പോണത് പറഞ്ഞങ്ങാണ്ട് മക്കളെത്തൊക്കെ പോണത് പറഞ്ഞു.
എന്നിട്ട് പോരാന്. ആ ആ ആ ആ അപ്പൊ ഇവളെന്തേനാ അപ്പൊ വര ഇവളെന്താ ഇങ്ങോട്ട് പോരണ്ട അറിയണ എന്താ?
ഇവിടെ ആ ഓലുണ്ടേറ്റ് ആ ചായ കുടിച്ചേണ്ടി വരും കരുതിയിട്ട്.
മറ്റാൾക്കാരുണ്ടായിട്ട് ആ ചായ കുടിച്ചാണ്ടി വരും കരുതിയത്.
ആ എന്റെ അടുത്ത് നട്സൊക്കെ
ആ എന്നെ ചായ കുടിച്ചേണ്ടി വരും.
അതിന് അതല്ലേ
തരണ്ടേ കരുതി.
ഒരാൾ ഇവിടെ വരുമ്പളേ ഒരു ചായ കുടിച്ചിട്ട് നേരത്തെ ഇങ്ങോട്ട് വരരുത് കേട്ടോ.
അതിന് ആ ചായ കുടിച്ചണ സമയത്ത് വരണം കരുതീനി.
അങ്ങനെ വരരുതേ.
അതല്ല ഓന്റെ ചായ അപ്പത്തിന് ഓന്റെ ചായ കഴിഞ്ഞു.
ഓനക്കന്നെ ചായ കുടിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഓൻ്റെ ഒപ്പം കുടിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരാൾ വരുമ്പോ ചായയും കടിയും കൊടുത്താണ്ട് ഓലെ ഷുഗർ കൂട്ടണ പരിപാടി ഞങ്ങൾക്ക് ഇഷ്ടല്ല.
ഇഷ്ടല്ല.
അല്ലേ ഞങ്ങള്?
ഓലെ ഹെൽത്ത് നോക്കും.
ആ അതറിയുമ്പോ ഞാൻ കൈ മറച്ച് കാര്യക്കാരൻ ആവശ്യമില്ല.
നമ്മളെ പോലെ നമ്മള് നോക്കി കരിയും വെച്ച് കേറി പൊട്ടിച്ച് ഞാൻ ഇറങ്ങിവാ ജിബ്രാൻ
അങ്ങനെ ഉണ്ട് ഉണ്ട് ആരതൊക്കെ കൈ കൊണ്ടിരി കരി ഇല്ലോൽക്കൊക്കെ പൊട്ടുപറ്റി അവതന്നെ ഉണ്ടാവും.
ഇറങ്ങിവാ.
കരിയില തേച്ചിക്കണേമ
അയിന്ന് ഇളകുണ്ടേ.
അതെന്താ വെച്ചാല് ഓല് അന്നാ തിന്നറിന്റെ കഴിഞ്ഞപ്പോ ഞാൻ പച്ചവെള്ളം കൂട്ടി അടിച്ചാൻ പറഞ്ഞു. കുടിക്കലിന്റെ തലേന്ന് നേരല്ല.
അതാ അങ്ങോട്ടൊക്കെ ഈ ചുമരുന്ന് ഒക്കെ അതാണ്.
ആ അർജന്റായിട്ട് പെയിന്റ് അടിച്ചിട്ട് നേരത്തെ.
ഇതാ അങ്ങോട്ടൊക്കെ കയ്യിന്റെ പടാളൊക്കെ.
നോക്കാക്കള് കറി
ആ
അങ്ങനെ തന്നെ ലാച്ചോ. നോക്കാം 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 നോക്കാം.
പോനല്ലാക്കിയത് കൊടുത്ത് കൊടുത്ത് പറയാനോ ഇതില്ല ഓന് വെച്ചോ ഇതാക്കാനില്ലേ.
പോടാ.
അത് നോക്കിയാലല്ലേ. ആ
പറഞ്ഞിട്ട് ഒരൊറ്റ അടിയണ്ട് അടിച്ചാണ്ടല്ലോ ഇതും കൊണ്ട്
ജൈനത്തെ അച്ഛന്തിനാ
തച്ചറിനോ കാട്ടണ ഞങ്ങള്
പറഞ്ഞിട്ടുള്ളൂ. വന്നിട്ട് വച്ചൊക്കെ ഓനെ.
ഇവിടെ വരുമാനിട്ട്
വെച്ചോക്കെ അവിടെ വന്നാണ്ട് കയ്യേ ഇതൊന്ന് ചുമരൊന്ന് കേൾക്കണ്ട റാഷിദ.
ഇവിടെ അപ്പുറം വന്ന
അതാണ് മൂത പിടിച്ച് വരുത്തും ഞാൻ.
അപ്പുറം വന്ന അപ്പുറം
ലമ്മ
നാരങ്ങേ നിങ്ങൾ എന്നിട്ട് നാരങ്ങയില് ഉപ്പിട്ട് കൊടുത്തൊക്കെയാ
എന്തിന്
പഞ്ചാര ചെലവും കരുതി
ഷുഗർ കൂടും കരുതിയിട്ട്. ഏ ഇജല്ലേ
നാരങ്ങ ഉപ്പിട്ടിന് ഏറ്റവും വില.
പഞ്ചാര ചെലവാകും കരുതിയാണ്ട് ഇപ്പിട്ട് കൊടുത്തുക്കാന്ന്.
വില കൂടുതലാണ്.
ഇമ്മ നാരങ്ങയാണോ ഉപ്പാണോ എന്നുള്ളതല്ല, ഞങ്ങൾ ശരിക്ക് പച്ചവെള്ളം കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരാ. അതിൻ്റെ അത്ര ശുദ്ധം വേറെ ഒന്നുമില്ല.
ഉം എന്നു വരുന്നവർക്കൊക്കെ അങ്ങനെ കൊടുത്തോണ്ടേ, വരുന്നവർക്കൊക്കെ അങ്ങനെ കൊടുത്തോണ്ടേ.
ഏ ഇനി അങ്ങനെ തന്നെ പ്ലാന്.
പക്ഷെ ഞങ്ങൾക്ക് ചായ ഇഷ്ടം.
ഇനി അൽഫാമും മന്തിന്റെ പരിപാടിയൊക്കെ നിർത്തുകയാണ്. ഞാൻ ഉണ്ടാവും കരുതിയാണ്ട് അത് ഉണ്ടാവും കരുതിയാണ്ട് പാഞ്ഞു വരണ്ട ഇനി
അതല്ലേ ഇവിടെ കച്ചവടം തുടങ്ങലാജ്.
കൂറ്റ
ആര്? ഏ
എല്ലാരോടാ പറഞ്ഞു,
കൂറ്റ വന്നപ്പോ ചോദിച്ചിട്ടുണ്ട് ഇതിന്റെ മേലെ മന്തിക്കടുണ്ടോ?
ആര് വന്നാലും മന്തിയല്ലേ.
ഇങ്ങനെ നിർത്തുകയാണെന്ന് പറഞ്ഞേ ട്ടോ.
ഇല്ലടാ, വരാൻ കരുതിയോല് വരാതൊക്കെ വെറുതെ പറഞ്ഞു.
അതിനിപ്പോ എന്താ വരണ്ട.
അല്ല ഞാനത് നിർത്താണ് അറിയുമ്പേ ഛേ ഞാൻ അടുത്ത ആഴ്ച പോകാൻ കരുതി ഇനിയിപ്പോ പോകാൻ.
ഓന് സന്തോഷായി,
ഉമ്മ അമ്മേന്റെ അടിയിൽ ഇച്ചിട്ട് കൊട്ടുക.
ഓന്
ഓന്
എന്ത്
സന്തോഷായി.
സന്തോഷായി, അത് ഉറപ്പല്ലേ.
ആരും വന്നിട്ടില്ലെങ്കിൽ ആരും വന്നിട്ടില്ലെങ്കിൽ സന്തോഷായി.
ഏ
ഇപ്പൊ വന്നോലൊക്കെ പന്റെ ഇടുങ്ങിയതല്ല, ഞൊടുങ്ങിയ മനസ്സാണ് എന്റെ, വൃത്തിയായിട്ട മനസ്സാണ്.
എന്റെ മനസ്സ് ഒരിടുങ്ങിയ മനസ്സാ.
അതിങ്ങനെ ഇടക്ക് പറയേണ്ട ആവശ്യമല്ല, ഇടുങ്ങിയതാണ്.
ഏത് നിന്റെ അത്ര ഹൃദയശുദ്ധിയുള്ളൊരു മകനെ നിങ്ങക്ക് കിട്ടുമോ?
ഇല്ല അതന്നെയാണ് ഇമ്മ ഇതുവരെ പറഞ്ഞിട്ടുന്നത്.
ഇല്ലോ ഇല്ല ഇല്ല ഇല്ല, അത്ര നല്ല മകനെ ഇനി കിട്ടൂലോ.
ആ, അതാ പറഞ്ഞത്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഷൂറേക്ക് കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ശ്രീ കുഞ്ഞോള്. നമ്മളന്ന് കുഞ്ഞോളെ മുട്ടായി എടുക്കലിന്, മുട്ടായി എടുക്കലല്ല, വയറ് കാണൽ ചടങ്ങിന്റെ അന്ന് ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കൊടുത്ത സാധനമാണ്. പക്ഷെ ഉമ്മ അത് കൊണ്ടുപോയിട്ടില്ലേ ഇല്ലേ? അപ്പൊ അത് കുഞ്ഞോള് കുഞ്ഞോളതാണ് ഇവിടെ പുടിച്ചേക്കേനി. അപ്പൊ ഇന്ന് ഞാൻ ചൂടെങ്ങാണ്ട് കുഞ്ഞോളോട്
നൊണച്ചിയേ.
തിരുപ്പ് കച്ചറ. അപ്പൊ കുഞ്ഞോളോട് ഉമ്മാക്ക് കൈമാറ്റ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാറുന്നാനടാ ഉമ്മാക്ക് കൈമാറി, എവിടെ കൈമാറിക്ക.
ഇത് പൊന്തിക്കാൻ പറ്റില്ല, ഇത് വെയിറ്റാണ്.
ഏ ആ അപ്പൊ ഉമ്മ വാങ്ങിയതേ.
ഇവിടെ മരുന്ന കാലുമലേ അത് ഇതാണ്.
ആ മാറി. ആ ഇനി ഏറ്റിയാണ്ട് കൊണ്ടുപോയിക്കോട്ടെ തറവാട്ടിക്ക്.
ഏച്ചി കൊണ്ടുവരാ, ഇജ്ജ് കൊണ്ടുവന്നാക്കി തരാം.
അങ്ങോട്ട് ഉമ്മ കൊണ്ടുവരാൻ എന്താ പോയി?
ആ പിന്നെ അത് തലയിൽ വെച്ച് കൊണ്ടുപോകല്ലേ അടുത്തേക്ക്.
സർപ്രൈസ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം.
അതിനെ അല്ലാതെ ഞാൻ തലയിൽ വെച്ചാണ്ട്
ഏ
സർപ്രൈസേ
കൈ ഇങ്ങോട്ടൊക്കെ
ആ
അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറയാ.
ഇജ്ജൊരു സാധനം വാങ്ങി തന്നാലേ
ഇതിപ്പോ നിങ്ങള് വാങ്ങിക്കൊടുത്ത്
ആ
അത് നല്ല ലെവലിലാക്കി അവിടെ കൊടുന്നായിരുന്നു.
ആക്കോ
അങ്ങനെ ഉണ്ടപ്പ
അല്ലാതെ ഇന്നെ കൊണ്ട് തലയിൽ ഏൽപ്പിച്ചലല്ല.
ഇതേ ഉമ്മ അത് തലയിലേറ്റിയാണ്. നാളെ പിന്നെ ഉമ്മാനെ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും.
ഇതിലേറെ ചെലവഴിക്കാരായില്ലേ?
നല്ല
ആ
സർപ്രൈസ് ഉണ്ട്, കനുണ്ട്
കാനുണ്ടേ.
ആ നല്ല സാധനമാണത്.
ഇതല്ലേ.
അപ്പൊ ഗൈസ്, ഇത് വാങ്ങിയിട്ടുള്ളത് നമ്മളെ ഷൂടനും പെരിന്തൽമണ്ണയിൽ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്ത് പതിനഞ്ച് ജോഡി ഷൂ ഒക്കെ വെക്കാം. പിന്നെ എയർ ഹോൾ ഉണ്ടായതുകൊണ്ട് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സെറ്റപ്പ് സാധനം അല്ലേ?
മൂന്നറുപതുണ്ട് അല്ലേ?
അപ്പൊ എല്ലാവരും നോക്കാം.
എന്തായാലും ഹാപ്പി അല്ലേ
ഹാപ്പി.
സോനിയ? ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇത് തറവാട്ട് കൊണ്ടുപോയി വെക്കട്ടോ. ആ ആ സ്കൂട്ടിമേ എൻ്റെ തറവാട്ടിലല്ല, ഇഞ്ച തറവാട്ടിൽ. ഓക്കെ മാ
നമുക്ക് രണ്ടും ഒരേ മാതിരിയാണല്ലോ സോനിയ.
നിങ്ങളേ സോനു കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
ഉം. ഉം. ഉം.
അത് ഇപ്പനോട് നാളെ നല്ല രീതിയിൽ വൃത്തിയിൽ ഫിറ്റ് ആക്കാൻ പറയട്ടോ. ഏ
ഉം. അതിന്റെ സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ടാകുമല്ലോ അല്ലേ?
ആ അതിലെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. വൃത്തിയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറിച്ചു.
കുറച്ചാ കുറച്ചാ മൂക്കിന് കുത്തിട്ടു, മൂക്കിന് കുത്തിട്ടു.
ആ കറക്റ്റ് കറക്റ്റ് ആയിട്ട് വെക്കണം കേട്ടോ.
ഇനി പറഞ്ഞു കൊടുക്കാൻ വരുവേണ്ടിട്ടോ, ഇപ്പാക്കേ പറഞ്ഞു കൊടുക്കാൻ
എന്ത്? ആ
എപ്പോഴും അതല്ലേ, എപ്പോഴും പറിച്ചോണ്ടിരാൻ തയ്യാ.
വരുവേണ്ടി.
ആ
ഇതേ എന്റെ ടൈൽസിന്റെ കണക്കറിയണ മാതിരിയാണെങ്കി കാക്ക മാണ്ടട്ടോ.
ഓനൊരു
എന്ത്?
എന്റെ ടൈൽസിന്റെ കണക്ക് പറയണ മാതിരി
അധികാരമുണ്ട്, ഓൻ തന്ന മതിയാണ്.
ആ
ആ ഇരുപത്തഞ്ച് ലക്ഷം ഇടയ്ക്ക് ഇജ്ജ് പറയലില്ലേ, അത്
ഞാൻ എന്ത്
ആ അപ്പൊ ഇടക്ക് പറയോൻ ഞാൻ വാങ്ങിത്തന്നതാണ്
അതേമാതിരി കണക്കറിയാനാണെങ്കി ഇപ്പൊ തന്നെ ഫിറ്റാക്കണില്ല.
അമ്മ പറയട്ടെ, എന്നാ ഫിറ്റാക്കണില്ലെങ്കിൽ ഫിറ്റാക്കണേ.
കാരണം എന്താ പറയാ, ചുമര് കാടിടും.
ഞാൻ എനിക്ക് കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതല്ലേ, ഞാൻ വാങ്ങി തന്നതാണ്. അത് ചൊക്കര് വിറ്റാക്കിക്കോളി, അല്ലെങ്കിൽ പറിച്ചാൻ കൊണ്ടുവരും തന്നെ.
ആ വൃത്തിയിൽ ഫിറ്റാക്കണം.
അത് നമ്മ മണ്ണെണ്ണ പറഞ്ഞ ഒറ്റ തിജിടലക്കരം.
നിങ്ങളെന്നെ പോയിക്കളി,
അല്ല കയറുമ്പ കെട്ടി തൂക്കാനാണെങ്കിൽ ഇപ്പൊ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളെന്നെ പോയിക്കളി.
കാര്യമായിട്ട് എൻ്റെ ഇത് കിട്ടാൻ നിക്കല്ലോ ഇവിടെ കേട്ടോ.
എന്നാ പിന്നെ ഊരിക്കൊണ്ടിട്ടുണ്ടല്ലോ.
എനിക്ക് പെട്ടെന്നുണ്ട് അവിടെ തൊടുത്തച്ചാ മതില്ലേ
ഒരു ഒരു പണിയെടുത്താ മതി. ആ
അല്ല ഇജ്ജാരാണ്?
എപ്പളാ ഞാൻ.
ഞാനിവിടെ ഒരു ഡയലോഗ് അടിച്ചുമ്പോ അതിനെ എതിർക്കാൻ ഇജ്ജാരടി?
നിങ്ങളെ പെണ്ണുങ്ങള് എന്തേ
പിന്നെന്താ ഇപ്പൊ ഇപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫിറ്റാക്കിയ നല്ല ഉറപ്പ് തന്നെ നിൽക്കും.
അപ്പൊ എന്തിനാ കാക്കോ രാത്രി കിടക്കുമ്പോ റൂമൊക്കെ എത്തിയിട്ട്
ഏ
നിങ്ങളിലാരൊക്കെ പിന്നെ വയറിങ്ങിന്റെ ഇതിന്റെ ഒക്കെ
കുഞ്ഞോളെടുത്ത് നെഞ്ചിക്കുത്തൊക്കെ ഞാൻ നിക്കണേ?
എന്ത്
രാത്രി എന്തിനാ വെറുതെ ഡയലോഗ് ഇട്ടിങ്ങാണ്ട് റൂമൊക്കെ എത്തിയിട്ട് ഇഞ്ചിക്കുത്ത് വാങ്ങാൻ നടക്കണേ?
അതിന് കോളുണ്ടോ?
കുഞ്ഞോളെ ഇതിങ്ങനെ പേടിപ്പിച്ചാലും ഗായ്സ് പേടിയാണ് കാക്കൂന്.
ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഡയലോഗ് ഇടും.
സത്യത്തിൽ കുഞ്ഞോളെ പേടിയാണ്. ഓളിങ്ങനെ കച്ചന്തിച്ചു വന്നിന് കാക്കോയിക്കൂടെ പോയി.
ആ കുഞ്ഞോള് പറയട്ടെ.
ഞാൻ ഇങ്ങനെ മാന്ത അങ്ങനെ കയ്യട്ടി കാക്ക അപ്പുറത്ത് കണ്ട് തെറിച്ച്.
ഏതപ്പാ ഡയലോഗൊക്കെ
എടാ ഓനൊറ്റ പൊന്തൂലടാ.
മാറുന്നടാ.
അപ്പൊ
ആ ഓനല്ലേ ഇപ്പൊ കൊണ്ടിട്ട് കഴിയൂലേ? ഏ
സോനുവിന് എത്ര എത്ര റുപ്യ കൊടുക്കാൻ പറഞ്ഞു ഞങ്ങള്
പോയിക്കൂടെ?
എന്തിന്?
പാലിന്?
ഏ
അല്ല,
ഓലെ ആദ്യം നിർത്തി.
പാലിന് പത്ത് ദിവസത്തിന് എത്ര വരിക?
പാലുണ്ടായിക്കോളൂ.
ഒരു ലിറ്ററിന് എത്ര?
അമ്പത്താറ് അമ്പത്താറ്
അമ്പത്താറ്. ആ അപ്പൊ ഒരു അറുന്നൂറ് റുപ്യ എടുത്തിട്ട് പത്ത് ദിവസം അങ്ങനെ കൊണ്ടുവന്നാൽ മതി.
മറ്റേ ഞാനെന്നും ഇങ്ങനെ പൈസ ചെല്ലറെടുത്ത് തരണ്ടാണ്ടാവില്ല.
ഓക്കെ, എന്നും ഡയലി പൈസ എടുത്തരേണ്ട ആവശ്യമില്ല.
നടക്കൂല.
ഏ അല്ലൊരു മാസത്തിനുള്ള പൈസ ഇപ്പാട് കൊടുത്തളാ.
പക്ഷെ അങ്ങനെയല്ലേ, നമ്മള് പോകാത്ത പെരയിലില്ലാത്ത നേരം ഉണ്ടാവേ.
അല്ല, അത് ഞാൻ പറഞ്ഞോടല്ലെങ്കിൽ മാസം പറഞ്ഞോളൂ.
അതിന് ഓൻ പെരയില്ലാത്ത നേരം ഉണ്ടെങ്കിലും ഓൻ
ഞമ്മള് പെരയിലില്ലാത്ത നേരം ഉണ്ടാവൂലേ?
അതിനെന്താണ് ഓ പാല് പെരയില്ലാന്നിട്ട് ഓ പാല് വാങ്ങിക്കൊണ്ടിരില്ലല്ലോ.
അങ്ങനല്ലേ.
അവിടുന്ന് ഓലാടങ്ങനെ എടുത്തു വെക്കൊന്നുമില്ലേ?
അല്ല, അത് ഞാൻ ഓരോട് പറഞ്ഞോണ്ട്
ഓലോട് എന്താ പറയാ?
ഓരോടൊരു മാസം മാസം പൈസ തരാൻ മതി.
അങ്ങനെ ഓലാ പറയോ?
ആ, അങ്ങനെ പറ്റി.
ഏ, അങ്ങനെ പറ്റുവോ?
ഓല് പാലെടുത്തേക്കോ.
എങ്ങനെ പറഞ്ഞോ?
എന്നാ അങ്ങനെ മതി.
ഏ ആ എന്നാ അങ്ങനെ ആട്ടിക്കോളാ.
ആ, മറ്റേത് എന്നും ഈ അമ്പത്താറ്
ആ
അൻസിപ്പ് പറഞ്ഞാണ് പറഞ്ഞാ മതിട്ടോ.
റുപ്യ തെരഞ്ഞെടുക്കേണ്ടി വരും.
ആ
എന്നാ ചിലപ്പോ പാലില് വെള്ളം ചേർക്കൂല.
പറഞ്ഞ
അൻസിപ്പ് പറഞ്ഞാണ് പറഞ്ഞാലേ
അമ്പത്താറ് അമ്പത്താറോ?
കട്ടില്ല പാല് തരാൻ പറയാം കേട്ടോ, വെള്ളം ചേർക്കാത്ത. എനിക്ക് കൊണ്ടാൻ കഴിയൂലെങ്കിൽ അവിടെ വെച്ചോളാം, ഞാൻ കൊണ്ടുപോയിക്കൊണ്ട്.
അത് നിങ്ങൾ കൊണ്ടേക്കളി, ഓനെ ഇടങ്ങാറാക്കണേ.
ഓടിച്ചാനൊക്കെ കുറച്ച് റിസ്ക് ഉണ്ടാവും. എന്നാ ഇറങ്ങുന്ന.
കൊണ്ടോ. അത് നിങ്ങൾ കൊണ്ടുപോകണ ഇങ്ങനത്തെ തന്നെ കൊണ്ടുപോകുള്ളൂ.
പക്ഷെ എനിക്കറ കഴിവുണ്ട്, എനിക്കറ കഴിവില്ല.
ആയിക്കോട്ടെ, നിങ്ങൾ ജിമ്മിന് പോയിക്കോളി.
ഇത് വേഗം വന്നിട്ടാണ് എനിക്ക് പോകണമെങ്കിൽ.
അമ്പത് കൈ എടുക്കേ.
കൈയെടുക്കണ ഇബ്രാഹിമേ, അതൊക്കെ ഇങ്ങനെ പോയാൽ മതിട്ടാ.
എന്താണ് ആ ചളിയിലാണല്ലോ ഇപ്പൊ കളിച്ചത്.
ആ ആ
അയാൾക്ക് ചാടൂലേ അതിപ്പോ?
ഏ ഇപ്പം ഒടിച്ചാൻ മടിച്ചിട്ട് ഇത് നീക്കുക. പതുക്കെ പോയാൽ മതിട്ടോ. എനിക്ക് കയ്യിലേ ഇങ്ങോട്ട് കൊണ്ടാ,
പോയിക്കോളി.
നടന്നു പോണായി പോയാൽ മതിട്ടാ. അർജന്റ് ഇല്ലല്ലോ അല്ലേ ഇബ്രാനെ? നമുക്ക് അർജന്റ് ഇല്ലല്ലോ അല്ലേ? ഇതത്തപ്പ അർജന്റ് കൂട്ടിയിട്ട് ഇതിലൊക്കെ അല്ലേ? ഏ പോടാ.
അങ്ങനെയാണതേ. പോകന്നാല് പോര്.
ഇതാ ആ മണ്ണിൽ നിന്ന് നീച്ച് പോന്നാ ഔട്ട്. ഈ നട്ടപ്പായർക്ക് മണ്ണിൽ കളിച്ചാൽ ജന്തുക്കൾ ഇതാക്കൂലേ?
ഇതാരതാണ് ഫോണ്?
ലൈറ്റ് ഓഫ് ആക്കിയോള്. ആരോട് ചോദിച്ചിട്ട് അടിച്ച് ലൈറ്റ് ഓഫ് ആക്കി? ഏ എന്ത്
തല്ലല്ലേ അപ്പൊ തല്ലല്ലേ തല്ലല്ലേ.
ആരോട് ചോദിച്ചിട്ട് ലൈറ്റ് ഓഫ് ആക്കി?
എനിക്കിപ്പോ ചോദിച്ചണോ?
കാ ഞാൻ പറഞ്ഞ ചീറടിച്ചിന്റെ സ്വഭാവം അറിയില്ലേ?
അവനാന്റെ ലേറ്റ് കേട്ടോ.
അപ്പൊ ഗൈസ് അങ്ങനെ ഉമ്മയൊക്കെ നേരത്തെ അതിലൊക്കെ പോയി കറങ്ങി വന്നിക്കണില്ലേ അമ്മ? എന്തോർത്താനോ തടിയൊക്കെ ഒന്ന് കൂടിയാലോ? അവിടെ പോയിട്ട് എന്താ തിന്നേ? തത്തമ്മ കടിച്ചു നിങ്ങള്.
അതെപ്പാനെ തീറ്റ
എവിടെ നടക്ക ഭയം കിട്ടിയേ?
അപ്പൊടുന്നേ ഇപ്പൊ
പറിച്ചതാ മരത്ത് വന്ന്?
ഇതാ മധുരമില്ലാത്ത
ഏ
ഉം അതില്ലാത്ത
ചെറിയൊരു കടേശ്.
പറിച്ചതാണോ ചോദിച്ചാ റോട്ടിൽ കൂടെ വരുമ്പോഴേ.
പറിച്ചതൊന്നല്ല, വാങ്ങിയത്. ഇതാ വലിയ അടക്കപ്പായാണ് കയമ്പ്.
പക്ഷെ ഇത് നാട്ട് പക്ഷെ നാട്ടിലത്തെ അടക്കപ്പഴത്തിന്റെ ഒരു ഇത് അല്ലേ, ആ റോസ് കളർ ആയിട്ടില്ലേ?
നാലീസേക്കട് വരണ്ട തുടങ്ങിട്ട്. അതിനെ വലിയ അടക്കപ്പായത്തിൽ റോസ് കളർ ഉണ്ടാവുമല്ലോ.
ഉണ്ട് റോസ് കളറിനെ എറുപ്പോ.
നിങ്ങൾ വാങ്ങായിട്ടാണ് നിങ്ങൾക്ക് അറിയാത്തത്.
അത് കളുകളേനല്ലത്, നല്ല രസമുള്ള നാട്ട് കളുകളേനെ ഇറങ്ങിപ്പോ അതിനേക്കാരം പ്രശ്നമാണ് പറഞ്ഞു.
നിങ്ങൾ വാങ്ങായിട്ടാണ് നിങ്ങൾക്ക് അറിയാത്തത്.
അതല്ല, നല്ല രസമുള്ള അടക്കപ്പഴാണ് അറിയാം. ജിബ്രാനെ എന്നോട് ഞാൻ പറയണ വീഡിയോ എടുക്കുമ്പോ കയ്യും കൊണ്ട് വന്ന
അതിനെ ഇതിന് കുറച്ച് ഇതുണ്ട്, ചിലത് ഉള്ളു നല്ലോണം ആയ മാതിരിയാക്കാര.
ആ ആ
ഇതങ്ങനെ ആകാത്ത ടൈപ്പ് ഉണ്ടല്ലോ,
ഒരു ഉറപ്പുള്ള മാതിരി. അതായത് നാട്ടിലത്തെ നമ്മൾ മരത്ത് വന്ന് പറിച്ച് തിന്നുമ്പോഴുള്ള ഒരു ആ നല്ല രസമുള്ളൊരു അടക്കപ്പഴം.
ആ കടിച്ചു തിന്നണ ഫീലുണ്ട്. ഇത് ചോർന്നു ഇച്ചേ വാതിൽ തുറന്ന് പോണച്ചൊന്ന് കാണണം കേട്ടോ.
അബ്രു തറവാട് പോണ്ടട്ടോ, നടക്കൂല. ആ ചോറ് പള്ള നിറച്ച് തിന്ന് പള്ള പൊന്തിയത് കാണിച്ചു തന്നാല് എനിക്ക് പോകാം.
ചോറ് തിന്നാതെ ചോറ് കൊണ്ടോവൂല, കൊണ്ടോവൂല, എനിക്കിങ്ങനെ
ഏ കൊണ്ടുപോല മാനെ.
കൊണ്ടോല.
തോന്നും കൊണ്ടോകുന്നു, കൊണ്ടോകൂല.
ആ ഈ ചോറ് തിന്ന, ചോറ് തിന്നാ കൊണ്ടോവും.
പപ്പ കൊണ്ടേക്കോളാം, പപ്പ
ഇല്ല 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 ഇല്ല,
ചോറേ
കൊണ്ടു മാമ മാമ
കൊണ്ടുപോല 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 കൊണ്ടുപോല.
ചോറ് കഴിച്ചു.
ഞാൻ കൊണ്ടേക്കോളാം കേട്ടോ.
ആരും കൊണ്ടുപോയില്ലേ ഞാൻ പറഞ്ഞേക്കൂലല്ലോ,
ചോറ് തിന്ന, അതെ, ചോറ് തിന്നാ കൊണ്ടോവും, ചോറിനാ കൊണ്ടോവും.
ഞാൻ പറഞ്ഞേക്കൂല.
ഇതിൻ്റെ ഓട്ടോറിക്ഷക്കാരി കൊണ്ടുപോകും, ഞാൻ കൊണ്ടേക്കൊണ്ട്
എവിടെ ഇപ്പൊ ഒരു വടി കൊണ്ടുവന്ന് വെച്ചല്ലോ.
ഏ
ആ ഫ്രിഡ്ജിന്റെ മേലുണ്ട് ഒരു വടി.
ആ
ആ വേണ്ട വേണ്ട വേണ്ട, ഓൻ തിന്നു.
ഞാൻ ആ റോട്ടിന്ന് പൊറുക്കി പോന്നതാണ് വടി.
ആ ചൂരലിന്റെ വടി എടുക്ക്. ഏ ആ എന്നാ വേഗം
പൈച്ചനീന് തിന്നാ പോരണ്ട.
നല്ലൊരു വടിയുണ്ട്
കൊണ്ടുവരാളാ. നിക്ക് നിക്ക്, വേഗം കൊണ്ടുവരാ, വേഗം കൊണ്ടുവരാ. ഒന്ന് ഒരു നിർത്തുമ്പോഴത്തേന് കൊണ്ടുവരും.
എനിക്ക് വടിയും കൊണ്ട്.
ആ കൊണ്ടുവരാം.
ആ അതന്നെ അത് കടിക്കാം.
അല്ലേ, അതെ അതെ അതെ.
ഇങ്ങോട്ട് കൊണ്ടോ,
കണ്ടതപ്പ്
കൊണ്ട ഇങ്ങോട്ട് കൊണ്ട ഡ്രൈവർ.
ഓൻ്റെ അടുത്ത് കൊടുക്കാനല്ല.
നമ്മടെ ഫോൺ എടുത്തോർന്ന ചെല്ലു,
ഇനി ചെന്നല്ലോ വിളിച്ചാ വിളിച്ചടാ.
നമ്മടെ ഫോൺ എടുത്തോർന്ന. ആ പോയി ചോറ് തിന്നിട്ട് പോയിക്കോ.
ചോറ് ചോറ്
എന്റെ ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. ചോറ് ഇവിടെ ചോറ് അവിടെ ചോറില്ലേ?
ചോറ് തിന്നിട്ട് പോയിക്കാരനാ, ചോറ് തിന്നിട്ട് പോയിക്കാൻ
അന്നെ പറഞ്ഞേക്കൂല. എത്ര നോലോചിച്ചിട്ടും കാര്യമല്ല.
വിടണ്ട കേട്ടോ. ആ കൊഞ്ചലിന് വിടരുതേ.
ബാജുബ്രുവാ അമ്മച്ചി ചോറ് തരാം.
അനക്ക് പോണോ? പോണോ? ചോറുന്നോ? വാശിയാണല്ലേ ഇനി.
എന്നാ ഓന്റെ വാശി ജയിച്ചോ നോക്കിക്കോ.
ഇവിടെ എത്തിട്ടോ. എന്താ പരിപാടി?
ഒരു എട്ടണിയൊക്കെ ആവുമ്പോഴേ നീപ്പിച്ചാ മതി.
തറവാട്ടിക്ക് പോവാ.
പോണ്ടടാ, ഇജ്ജ് പോണ്ട, ഇജ്ജ് പോയിക്കോ, ഇബ്രു പോയിക്കോ. എന്ത്
നല്ലപോലെ പറയാൻ വെച്ചാ
അന്നെ വിടൂല,
വൈക്കൂല, നല്ല പോലെ പറയാൻ വൈക്കൂല.
ഇത് കുറച്ചടി കൊണ്ട് അന്നെ വിടൂല.
ഇന്നോടെ കൊണ്ടോട്ടോ.
ഇത് പോണ്ട.
വെയിച്ചിട്ട് പോയാ മതി ഇവിടുന്ന്. നല്ല പോലെ പറ.
ഇപ്പച്ചിയെ ഞാന് തറവാട്ടിക്ക് പോകുകയാണ്.
പറ പറഞ്ഞ
പോണ്ട പോണ്ട, പോവട്ടെ പോവട്ടെ ചോദിക്കണ ഉണ്ടോ?
പോകുന്നല്ല, പോകാണ്.
നാളെ രാവിലെ വന്നോണ്ടി, സ്കൂളുണ്ട് ട്ടാ.
ഉപദേശം നല്ല കുട്ടിയാണ് ഇനി മുത്ത് ല്ലേ? ഏ നാളെയല്ലേ?
എന്താണ്
നാളെ മുട്ടായി തരണം കേട്ടോ.
എന്താ ചന്തി ഫലം മുടിച്ചെടുക്കണോ? ഏ
നല്ലൊരു ബുഗിച്ചു കൊടുക്കണെന്നേ.
ചന്തി കുത്തിയോണ്
ഓയ് ഊര ഊര ഇവിടെ
എവിടെ വേദന?
എവിടെയാണ്?
ഏ ചന്തിയോ?
റൂമിലാ?
നോട്ടെ
ആ.
ഒന്ന് ഇങ്ങോട്ടോ അവിടെ കൊണ്ടേ. സെറ്റ് ആയിക്കോട്ടെ കേട്ടോ, പെട്ടെന്ന് മാറട്ടെ ബാബുക്കെ. നീ സോഫമ്മ ചാടിയാണ് അപ്പുറത്തേക്ക് മറിഞ്ഞിക്കണ് ഗൈസ് അല്ലേ? ശരി ആയിക്കോട്ടോ, ഓക്കെ.